എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ TV വെച്ചാൽ കണ്ടുകൊണ്ടിരിക്കുന്നത് വയനാട് നടന്ന ദുരന്തത്തിൻ്റെ വാർത്തകളാണ്. എല്ലാവരും സംസാരിക്കുന്നതോ ലാൻഡ് സ്ലൈഡുകളെക്കുറിച്ചും ഉരുൾപൊട്ടലിനെ കുറിച്ചിട്ടും അതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. ചിലർ പറയുന്നു ക്വാറി കാരണമാണെന്ന്, ചിലർ പറയുന്നു വനനശീകരണം കാരണമാണെന്ന്, ചിലർ പറയുന്നു ഇൻഡസ്ട്രിയലൈസേഷൻ കാരണമാണെന്ന്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ ലാൻഡ് സ്ലൈഡിൻ്റെ കാരണം? ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് തന്നെ അശാസ്ത്രീയമാണ് എന്നറിയാലോ. ഇതിനകത്ത് പലരും പറയുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് അല്ല. എന്താണ് ലാൻഡ് സ്ലൈഡുകൾക്കുള്ള പ്രധാന കാരണം എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. അതായത് ലാൻഡ് സ്ലൈഡുകളുടെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഗ്രാവിറ്റി അല്ലെങ്കിൽ ഗുരുത്വാകർഷണമാണ് എന്നുള്ളതാണ്. ഭൂമി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഉരുണ്ട ഒരു ഷേപ്പുള്ള ഒരു വസ്തുവാണ്. ഇപ്പോഴും പരന്നതാണെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും എടുത്ത് പറയുന്നത് ഉരുണ്ട ഷേപ്പുള്ള ഒരു വസ്തുവാണ്, അല്ലെങ്കിൽ ഒരു ഒബ്ലേറ്റ് സ്പിറോയിഡ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഒരു ഷേപ്പുള്ള ഒരു വസ്തുവാണ് ഭൂമി എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ആ ഷേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമി മാത്രമല്ല മറ്റ് വലിയ ആകാശഗോളങ്ങളെല്ലാം എടുത്തു നോക്കിയാലും വട്ടത്തിലുള്ള ഷേപ്പ് അല്ലെങ്കിൽ സ്ഫെറിക്കലായിട്ടുള്ള ഷേപ്പ്, ഒരു ഉരുണ്ട ഷേപ്പ് നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണം ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് എല്ലാ വസ്തുക്കളെയും ആകർഷിക്കും, അല്ലെങ്കിൽ ഗുരുത്വാകർഷണം എന്ന് പറഞ്ഞൊരു കാര്യം ഉള്ളതുകൊണ്ടാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ഗുരുത്വാകർഷണം അത്ര ശക്തിയുള്ള ഒരു ബലമല്ല. നമുക്ക് തോന്നും ഗ്രാവിറ്റി അല്ലെങ്കിൽ ഗുരുത്വാകർഷണം എന്ന് പറഞ്ഞാൽ വളരെയധികം ശക്തിയുള്ള ഒരു കാര്യമാണ്. അത് മനസ്സിലാക്കാനായിട്ട് ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങളുടെ വീട്ടിൽ ഒരു മാങ്ങ മരത്തിൽ നിൽപ്പുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഭൂമി വലിച്ചിട്ടും വീഴാത്ത രീതിയിൽ ആ മാങ്ങയുടെ ഞെട്ടിനുമായിട്ടുള്ള ബന്ധം കൂടുതലുണ്ട്, അല്ലെങ്കിൽ അത് തമ്മിലുള്ള ഇലക്ട്രോമാഗ്നറ്റിക് ഫോഴ്സ് അത്രത്തോളം ഉണ്ട് എന്നാണ്. അതായത് ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിനേക്കാൾ കൂടുതൽ മാങ്ങയുടെ ഞെട്ടും മാങ്ങയും തമ്മിലുള്ള കണക്ഷൻ ഉള്ളത് കൊണ്ടാണ് അത് വീഴാത്തത്. അതിൻ്റെ ബലം കുറയുന്ന സമയമാകുമ്പോഴാണ് ഭൂമിയുടെ ഗ്രാവിറ്റി അതിനെ നിലത്തേക്ക് കൊണ്ടുവരുന്നത്. തേങ്ങയായാലും ഇല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ബിൽഡിംഗ് മറിഞ്ഞ് വീഴുന്നതായാലും ഒരു മലയിടിഞ്ഞ് വീഴുന്നതായാലും ഇതൊക്കെ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഗുരുത്വാകർഷണമാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ ഗുരുത്വാകർഷണമുള്ള എല്ലാ സ്ഥലത്തും മണ്ണിടിയണ്ടേ എന്നൊരു ചോദ്യം ചോദിക്കാം. ഗുരുത്വാകർഷണമാണ് അതിൻ്റെ പ്രൈമറി റീസണെങ്കിലും വേറെയും പല കാര്യങ്ങളും കൂടി ഇതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാരണമാണ് മണ്ണും വെള്ളവും കൂടെ കുഴഞ്ഞ അവസ്ഥ. മനുഷ്യനുണ്ടായ കാലം മുതലേ, അല്ലെങ്കിൽ മനുഷ്യൻ എന്നു മുതലാണോ ഒരു നാഗരികത തുടങ്ങിയത് അപ്പം മുതലേ സിവിലൈസേഷൻ എല്ലാം സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നദീതട സംസ്കാരങ്ങൾ എന്ന് പറയാറുണ്ട്. കാര്യം എന്താണ്? അവിടെ ഈ മലയിൽ നിന്നും മറ്റും ഒലിച്ചു വരുന്ന മിനറൽസും കാര്യങ്ങളും സിൽറ്റും എല്ലാം കൂടെ ചേർന്ന് ഒരു സിൽറ്റ് ബേസിനുണ്ട്. അവിടെ കൃഷി ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് മനുഷ്യൻ നദിക്കരകളിൽ താമസിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ നദിക്കരകൾ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കൊച്ചു കുട്ടികൾ വരയ്ക്കുന്ന പടത്തിൽ നോക്കിയാൽ പോലും ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മലയും നടുക്കൊരു വാലിയും അതിനകത്തൂടെ ചേർന്നിട്ടുള്ള ഒരു നദി ഒഴുകുന്നതും അതിൻ്റെ സൈഡുകളിലാണ് കരകളിലാണ് ആളുകൾ താമസിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. വയനാടും സംഭവിച്ചത് അത് തന്നെയാണ്. ആ ഒരു നദിയുടെ കരയിലാണ് എപ്പോഴും ആളുകൾ താമസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. വാട്ടർ ഫ്രണ്ട് ഉള്ളതാണോ എന്ന് ചോദിച്ചിട്ട് സ്ഥലം വാങ്ങിക്കുന്നവരുണ്ട്. ഇവരൊന്നും അങ്ങനെ ചോദിച്ച് വാങ്ങിച്ചവരല്ല, അവർ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന കുറേ ആളുകളാണ്. അപ്പോൾ മനുഷ്യന് ഈ നദിയുമായിട്ടുള്ള ബന്ധം ഇത്രത്തോളം പഴയതാണ് എന്ന് പറയാനാണ്. ഈ പ്രീ ഹിസ്റ്റോറിക് കാലം മുതൽ തന്നെ, അതായത് നമ്മൾ ചരിത്രം എഴുതുന്നതിന് മുമ്പ് തന്നെ പലതരത്തിലുള്ള ലാൻഡ് സ്ലൈഡുകൾ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. അതിന് ശാസ്ത്രീയമായ തെളിവുകളുമുണ്ടെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അത് എവിടെയൊക്കെ ഉണ്ടാവാം? ഒന്ന്, ഇതുപോലെയുള്ള മലമ്പ്രദേശങ്ങളിൽ മുകളിൽ നിന്ന് ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്, ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഓഷൻ ക്ലിഫ്സിൽ ഇപ്പോൾ ഇടയ്ക്ക് നിങ്ങൾ വർക്കല മല ഇടിഞ്ഞതിനെക്കുറിച്ച് കേട്ട് കാണും, അല്ലെങ്കിൽ ചില ഐലൻഡുകളിലുള്ള ചില പർവ്വതം, അല്ലെങ്കിൽ ഐസ് വന്ന് വെള്ളത്തിൽ വീഴുന്നത് കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ വലിയ സുനാമികൾ പോലെയുള്ള പ്രതിഭാസങ്ങൾക്കൊക്കെ കാരണമായിട്ടുണ്ട്. അപ്പോൾ അത് പ്രീ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ടൈം മുതലേ ഇങ്ങനെയുള്ള മണ്ണിടിച്ചിലുകൾ അല്ലെങ്കിൽ മലയിടിച്ചിലുകൾ, മഞ്ഞ് എന്താ പറയണേ, സ്നോ ഇടിച്ചിൽ അല്ലെങ്കിൽ മഞ്ഞിടിച്ചിൽ, ഇതൊക്കെ ഉള്ളതാണ്. ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം എന്താണ്? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പെർട്ടിക്കുലർ ചരിവിനേക്കാൾ താഴെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അത് സ്റ്റേബിളാണ്. അടിഭാഗം വീതി കൂടിയതും മുകളിലേക്ക് കൂമ്പാരമായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം സ്റ്റേബിളാണെന്ന് പറയാം. പക്ഷേ ഒരു 22 ഡിഗ്രി ചരിവ് അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ചരിവുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? അവിടെ മണ്ണിനെ പിടിച്ചു നിർത്തുന്ന ആ ഒരു ബലം ഉണ്ടാവും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ മണൽ കൊണ്ട് കടപ്പുറത്തൊക്കെ പോയിട്ട് സാൻഡ് കാസിൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ മണ്ണ് കൊണ്ട് കൂമ്പാരങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ ഷേപ്പിലാണെന്നുണ്ടെങ്കിൽ ഒരു പിരമിഡിൻ്റെ ഷേപ്പിലൊക്കെ ആണെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നിൽക്കും. കുറച്ചുകൂടെ സ്റ്റീപ്പ് ആവുന്നതിനനുസരിച്ച് ഇടിഞ്ഞ് വീഴാനുള്ള സാധ്യത ഉണ്ടാവും. അവിടെ തന്നെ കുറച്ച് മോയ്സ്ചർ ആക്ച്വലി ഈ മണ്ണിനെ ഒന്ന് ഒരുമിച്ച് നിർത്താനായിട്ട് സർഫസ് ടെൻഷൻ കാരണം സഹായിക്കും. പക്ഷേ ഒരു പരിധി കൂടുതൽ വെള്ളം കൂടുതൽ വന്നു കഴിഞ്ഞാലോ അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്നതായിട്ട് കാണാൻ പറ്റും. അതായത് വെള്ളം സാച്ചുറേറ്റഡ് ആക്കി കഴിഞ്ഞാൽ മണ്ണിൻ്റെ സ്വഭാവം മാറും എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് നമ്മുടെ ഈ കല്ലുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഫെൽസ്പാർ എന്ന് പറയുന്നതും ക്വാർട്സ് എന്ന് പറയുന്നതുമായിട്ടുള്ളതാണ്. ഫെൽസ്പാറാണ് ഏറ്റവും കൂടുതൽ, അത് കഴിഞ്ഞാൽ ക്വാർട്സ്. വേറെ പിന്നെയും വേറെയും പലതരം കല്ലുകളുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ലാറ്ററൈറ്റ് ഉണ്ടാവും, ചാണക്കൈറ്റ് ഉണ്ടാവും, ചില കരിമണൽ പോലെയുള്ള പലതരം മണലിൻ്റെ, ഇപ്പോൾ ബേസിക്കലി സിലിക്കേറ്റ്സ് ആണ്, പക്ഷേ അതിനകത്ത് പല പല മിനറൽസ് ഉള്ളതായിട്ട് കണ്ടു കാണും. അപ്പോൾ ഇതൊക്കെ പൊടിഞ്ഞ് വെതറിങ് കാരണമാണ് മണലുണ്ടാവുക. അപ്പോൾ കാടിനകത്തും ഈ രണ്ട് മലകൾ ചേരുന്ന വാലിയിലുമൊക്കെ എപ്പോഴും വെള്ളം താഴ്ന്ന നിലത്തെ നീരോടൂ എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ വാലിയിൽ കൂടിയായിരിക്കും വെള്ളം കൃത്യമായി വരുന്നത്. അപ്പോൾ മലയിടുക്കുകളിലുണ്ടാവുന്ന ഫ്രാക്ചറുകളിൽ അല്ലെങ്കിൽ പൊട്ടലുകളിലെല്ലാം ഈ വെള്ളം ഇറങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇതുപോലെയുള്ള ലാൻഡ് സ്ലൈഡുകൾ ഇപ്പോൾ കൂടുതൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ക്ലൗഡ് ബേസ്റ്റുകൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ മേഘവിസ്ഫോടനം എന്ന് പറഞ്ഞാൽ എന്താണ് മേഘവിസ്ഫോടനം? വളരെ പെട്ടെന്ന് മഴ പെയ്യുകയും ഒരു 100 മില്ലിമീറ്റർ കൂടുതലൊക്കെ പെട്ടെന്ന് മഴ ഒരു മണിക്കൂറിനകത്ത് വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘവിസ്ഫോടനം നടന്നു എന്ന് പറയാം. അതായത് വളരെ പെട്ടെന്ന് വെള്ളം ഇതിനകത്തേക്ക് വീഴുന്നു എന്നുള്ളതാണ്. കുറച്ചുകൂടെ കൃത്യമായി പറയുകയാണെങ്കിൽ സാധാരണ മഴ കൊണ്ടുവരുന്ന ക്ലൗഡുകളെ അല്ലെങ്കിൽ മേഘങ്ങളെ നമ്മൾ പറയുന്നത് കുമുലോ നിംബസ് ക്ലൗഡ്സ് എന്നാണ്. അത് സാധാരണ ഒരു 4 മുതൽ ഒരു 6 കിലോമീറ്റർ വരെയൊക്കെയാണ് ഉയരം ഉണ്ടാവാറുള്ളത്. ഗോകുലം പോലിരിക്കുന്ന ക്ലൗഡ്സാണ്. ഇപ്പോൾ കാണുന്ന ക്ലൗഡുകളുടെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 അല്ലെങ്കിൽ 12 കിലോമീറ്റർ വരെയൊക്കെ ഉയരമുള്ള വളരെ വലിയ ക്ലൗഡ്സാണ്. ഇതാണ് ബേസ്റ്റ് ആവുന്നത്. പശ്ചിമ നിരകൾ തടഞ്ഞു നിർത്തി, നീരാവിയെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നു എന്നൊക്കെ പഠിച്ചിട്ടുള്ള സംഭവമുണ്ട്. അപ്പോൾ ഒരു പ്രദേശത്ത് നിന്ന് മഴ മുകളിലേക്ക് കയറുകയും അതിൻ്റെ അപ്പുറം റെയിൻ ഷാഡോ പ്രദേശമായിരിക്കും. ഈ ഭാഗത്ത് മലയുടെ മുകളിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്നത്. അപ്പോൾ മലയുടെ മുകളിൽ പെട്ടെന്ന് മഴ പെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? അവിടുത്തെ മണ്ണും വെള്ളവും കൂടെ ചേർന്നിട്ട് ഏതാണ്ട് നമ്മുടെ ഗ്രീസിന് സമാനമായിട്ടുള്ളൊരു ലൂബ്രിക്കൻ്റായിട്ട് മാറുകയാണ്. അടിയിലുള്ള എന്താണോ ഫ്രിക്ഷൻ, എങ്ങനെയാണോ മണ്ണിനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, മണ്ണിനെയും വലിയ കല്ലുകളെയൊക്കെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, അതിൻ്റെ അടിയിലേക്ക് വെള്ളം ഊർന്ന് കയറുകയും അതിൻ്റെ അടിയിലുള്ള ക്ലേയും എല്ലാം കൂടെ ചേർന്നിട്ട് മണ്ണ് മൊത്തം സാച്ചുറേറ്റഡ് ആയതിനു ശേഷം ഒരു ഗ്രീസ് ഇട്ടതുപോലെ അവസ്ഥയാവുമ്പോഴത്തേക്കും ഈ നിരപ്പ് വഴി അത് ചരിഞ്ഞ് താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാലി വഴി താഴേക്ക് വരുമ്പോൾ അതിന് അവിടെ വളരെയധികം മൊമെൻറ്റത്തിലാണ് വരുന്നത്. ആ വരുന്ന വഴിയിലുള്ള മരങ്ങളും വീടുകളും വലിയ ഉരുളൻ കല്ലുകളുമൊക്കെ ഇത്രയും സ്പീഡിൽ വരുമ്പോൾ അതിൻ്റെ കൈനറ്റിക് എനർജി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കാം. അത്രയും വലിയ ശക്തിയിൽ വരുന്നത് കൊണ്ടാണ് ഇത്ര വലിയ നാശനഷ്ടം ഉണ്ടാകുന്നതെന്നുള്ളതാണ്. ഇനി ഇതിന് കാരണം ക്വാറികളാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ താഴെ കിടക്കുന്ന കല്ലുകളൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, എല്ലാം ഉരുളൻ കല്ലുകളാണ്, ക്വാറിയിൽ നിന്ന് മുറിച്ചെടുത്തതുപോലെയുള്ള കല്ലുകളല്ല. കാര്യം നാച്ചുറലായിട്ടുള്ള വെതറിങ് പ്രോസസ്സ് കൊണ്ട് ഫെൽസ്പാർ ചൈന ക്ലേ പോലെയുള്ള സംഭവങ്ങളായിട്ട് മാറും എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ നാച്ചുറലായിട്ട് തന്നെ അതിൻ്റെ പുറം ഭാഗം പോയി കഴിയുമ്പോൾ അതിനുണ്ടാകാൻ പറ്റുന്ന ഒരു ഷേപ്പാണ് ഈ ഉണ്ട കല്ലുകൾ എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും പല മലയുടെ മുകളിൽ പോകുമ്പോഴും നല്ല ഉരുണ്ട ഉണ്ട കല്ലുകൾ കാണാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് തന്നെ ഇതാണ്. വിടവുകളിലേക്ക് വീണ്ടും വെള്ളം ഇറങ്ങുകയും ചൂടും പല പ്രാവശ്യം തോ ചെയ്യുകയും തിരിച്ച് തണുക്കുകയും ചൂടാവുകയും ഒക്കെ ചെയ്യുമ്പോൾ റോക്സ് നാച്ചുറലായിട്ട് തന്നെ ഇങ്ങനെ വെതർ ചെയ്ത് പോകാറുണ്ട് എന്നുള്ളതാണ് സത്യം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ക്വാറിയിൽ പൊട്ടിക്കുന്ന ഡൈനാമൈറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞ മണ്ണുകൾ ഇളകി പോകാനായിട്ട് വേണമെങ്കിൽ ഒരു ഭൂചലനം കാരണമാകാം, അതൊരു കാരണമായി പറയുന്നുണ്ട്. ഡീഫോറസ്റ്റേഷൻ ആക്ച്വലി ഒരു കാരണമായി വരാം. അപ്പോൾ ഈ വലിയ ഷോക്കുകൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ മണ്ണ് പൊക്കൂടെ എന്നൊരു ചോദ്യം വരാം. നമ്മൾ ഇന്ന് ഇതുവരെ റെക്കോർഡ് ചെയ്തിട്ടുള്ളതിൽ ആറ്റം ബോംബ് വെച്ച് പൊട്ടിച്ചാൽ പോലും മണ്ണിനടിയിൽ പൊട്ടിച്ചാൽ ഉണ്ടാവാവുന്ന ഒരു എർത്ത്ക്വേക്കിൻ്റെ ഒരു ആഘാതം എന്ന് പറയുന്നത്, അതായത് 50 കിലോ ടൺ വരെയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ സോവിയറ്റ് യൂണിയനിലാണ് അതിൻ്റെ ഒരു റെക്കോർഡ്. 4.9 ആണ് നമ്മുടെ റിക്ടർ സ്കെയിലിൽ അല്ലെങ്കിൽ സീസ്മിക് ആക്ടിവിറ്റി മെഷർ ചെയ്യുമ്പോൾ കാണാൻ പറ്റുന്നത്. 4-ന് മുകളിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള ലാൻഡ് സ്ലൈഡ് പോലെയുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് പഠനങ്ങൾ കാണിക്കുന്നത്. നമ്മുടെ ഇവിടെ പൊട്ടിക്കുന്ന ഈ ഡൈനാമിറ്റുകളോ കാര്യങ്ങൾക്കോ ഈ പറഞ്ഞതുപോലെ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല ഈ പ്രദേശം ഇപ്പോൾ ഈ സംഭവിച്ച പ്രദേശത്തിൻ്റെ അടുത്തൊക്കെ നോക്കുകയാണെങ്കിൽ പലതും കാട് മേഖലകളുമാണ്. കാട് മേഖലയിൽ തന്നെയാണ്, അല്ലെങ്കിൽ മനുഷ്യവാസം ഇല്ലാത്ത സ്ഥലത്ത് പോലും ഈ ലാൻഡ് സ്ലൈഡ് പോലെയുള്ള പ്രതിഭാസങ്ങൾ നടക്കുന്നുണ്ടെന്നാണ്. മനുഷ്യന് ഇതിൻ്റെ ആക്കം കൂട്ടാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. മനുഷ്യൻ അശാസ്ത്രീയമായി ഇപ്പോൾ റോഡ് നിർമ്മിക്കുമ്പോൾ വളരെ സ്റ്റീപ്പായിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഒരു പൊട്ടൻഷ്യൽ റിസ്ക് ഉണ്ടാക്കുകയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. റോഡ് ഉണ്ടാക്കാനായിട്ട് വളരെ സ്റ്റീപ്പായിട്ട് കുത്തനെ വയ്ക്കുകയാണെങ്കിൽ അവിടെ അതിനനുസരിച്ച് അതിനെ റീഇൻഫോഴ്സ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ ബെഡ് റോക്കിനകത്തേക്ക് വലിയ ആണി പോലെയുള്ള അല്ലെങ്കിൽ വലിയ കമ്പിപ്പാര പോലെയുള്ള സംഗതികൾ അടിച്ചു കയറ്റിയിട്ട് വലയിട്ട് നിർത്തുകയോ ഒക്കെ ചെയ്യുന്ന പരിപാടികൾ സ്റ്റെബിലൈസ് ചെയ്യാനായിട്ട് പല രാജ്യങ്ങളിലും പല മെത്തേഡ്സ് സ്വീകരിക്കുന്നുണ്ട്. അതൊക്കെ സ്വീകരിക്കണം. അതൊക്കെ ശാസ്ത്രീയമായ മാർഗ്ഗങ്ങൾ സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രജ്ഞർ പഠനം നടത്തിയതിന് ശേഷം ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണെന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. അന്നേ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഗാഡ്ഗിൽ കരയുന്ന പടങ്ങളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായ കാരണത്തിനെ അല്ല നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം അവിടെ തന്നെയുണ്ട്. ഇനിയും ഇതുപോലെയുള്ള പരിസ്ഥിതി ലോലമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ആളുകൾ താമസിക്കുന്ന വാലികളുണ്ട്, അവിടെയൊക്കെ ഇനിയും ഇതുപോലെ തന്നെ റെയിൻസ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വലിയ കടുത്ത മഴ ഉണ്ടാകുമ്പോൾ ആളുകൾക്ക് പ്രശ്നം വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ക്വാറിയാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്വാറികളെല്ലാം നിർത്തിച്ചാൽ ഉടനെ ഈ പ്രശ്നം സോൾവ് ആവും ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ വാർണിംഗ് കൊടുക്കുകയും അവരെ മാറ്റുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. എന്താണ് വയനാട് സംഭവിച്ചതെന്നുള്ളത് വളരെ വിശദമായിട്ട് ഗൂഗിൾ എർത്ത് വെച്ചിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എവിടെയൊക്കെയാണ് ക്രാക്കുകളും കാര്യങ്ങളും ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളതും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്നാണ് ഈ ലാൻഡ് സ്ലൈഡ് സ്റ്റാർട്ട് ചെയ്തതെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വാലിയാണ്. വാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലകൾക്കിടയിൽ താഴേക്ക് പോകുന്ന ഈ ഭാഗത്തിനാണ് വാലി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ മുതൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ അറിയാം ഇങ്ങനെയാണത് ഒലിച്ച് പോയിരിക്കുന്നത്. നേരെ തൊട്ടടുത്തുള്ള മുണ്ടക്കൈ എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലത്തേക്ക് വരുന്നു. അവിടെ നാമാവശേഷമാക്കി. ഇവിടെ ഈ ഏരിയ കംപ്ലീറ്റ് ഇല്ലാതായി. അതിനുശേഷം അതെല്ലാം ഒലിച്ച് ഏതാണ്ട് ഒരു 5.5-6 കിലോമീറ്റർ അപ്പുറത്ത് chooral mala എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഈ പാലത്തിൻ്റെ അവിടെയാണ് മെയിനായിട്ടുള്ള ഡെവസ്റ്റേഷൻ നമ്മൾ കണ്ടത്. അതായത് ഈ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ ഈ ഭാഗം കണ്ടതായിരിക്കും. ഈ പാലം കംപ്ലീറ്റായിട്ട് തകർന്നു പോയിട്ടുണ്ട്. ഈ പുഴ ഒഴുകുന്ന രീതി വച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഇവിടുന്ന് ഏറ്റവും ലീസ്റ്റ് റെസിസ്റ്റൻസ് ഉള്ള സ്ഥലത്തൂടിയായിരിക്കും എപ്പോഴും വെള്ളം ഒഴുകുന്നത്. ഈ ഭാഗത്തു കൂടി നേരെയും പോയിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വഴി കൂടെ പോയതായിട്ട് കാണാൻ പറ്റും. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറേ എസ് പോലത്തെ വളവുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഒരു ഒബ്സ്റ്റക്കിൾ കോഴ്സാണ് പുഴയെ സംബന്ധിച്ചിടത്തോളം, ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പോകുക എന്ന് വെച്ചാൽ. അപ്പോൾ ഇതുവഴിയൊക്കെ വന്നിട്ടുണ്ട്. ഈ ഭാഗത്തുള്ള ഈ ക്ഷേത്രമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള എല്ലാ ഭാഗത്തും ഇങ്ങനെയാണ് ആ സംഭവം വന്നതെന്നുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇനി ഇതിൻ്റെ തുടക്കത്തിലുള്ള സ്ഥലം നമുക്കൊന്ന് നോക്കാം. ഈ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇപ്പോൾ ഈ വ്യൂവിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇത് ഭയങ്കര സ്റ്റീപ്പായിട്ടുള്ള ഒരു ചരിവാണെന്നുള്ളത്. അതായത് ഒരു 22 ഡിഗ്രിയോ അതിന് മുകളിലോ ഒട്ടോ ഉള്ള ചരിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ലാൻഡ് സ്ലൈഡ് ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണെന്നുള്ളതാണ്. ഇത് കാട് പ്രദേശമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജനവാസവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയോ ഒന്നും കാണാൻ പറ്റാത്ത ഒരു കാട് പോലത്തെ ഒരു പ്രദേശമാണെന്നുള്ളത് കാണാൻ പറ്റും. ഇനി മനസ്സിലാക്കേണ്ടത്, ഇതിനേക്കാൾ കുത്തനെയുള്ള ചരിവാണ് ഈ മലയുടെ അപ്പുറത്തെ ഭാഗത്ത്. അതായത് ഇപ്പോൾ തുടക്കം തൊട്ട് ഇതിപ്പോൾ അതിൻ്റെ മലയുടെ ഏറ്റവും മുകൾ ഭാഗത്താണ് കാണുന്നത്. നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണാൻ പറ്റും. അതായത് മലയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാ കണ്ടോ, ഇതല്ലാതെ തന്നെ ഇതെല്ലാം കാട് പ്രദേശമാണ്, മനുഷ്യവാസമുള്ള മേഖലയല്ല. ഈ മലയുടെ എല്ലാ ഭാഗത്തു കൂടിയും ലാൻഡ് സ്ലൈഡുകൾ പലതവണ ഈ കാട്ടിനകത്ത് ഉണ്ടായിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. ഇത് 2019-നകത്ത് 19-ന് ശേഷം നിങ്ങൾ മിക്ക മലകളുടെ കാര്യം അല്ലെങ്കിൽ കാട്ടിനകത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലെയുള്ള ലാൻഡ് സ്ലൈഡുകൾ കാണാൻ പറ്റുന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇത്രയും പൊക്കത്ത് നിന്നാണ് ഇത് താഴേക്ക് പോയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യത. ഇപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ എടുത്ത് നോക്കുകയാണെങ്കിൽ മുണ്ടക്കൈ എന്ന് പറയുന്നത് ഏതാണ്ട് ഇതാ ഇത്രയും താഴ്ഭാഗത്താണ്. അതായത് ഇവിടുന്ന് വളരെയധികം താഴ്ന്ന പ്രദേശമാണ് ഈ മുണ്ടക്കൈ എന്ന് പറയുന്നത്. ഇനി മുണ്ടക്കൈയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾ നോക്കേണ്ടതായിട്ട് ഇത്രയും ഒരു ചെറിയ ഒരു കുറച്ച് ആളുകൾ മാത്രം താമസമുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ എന്തുകൊണ്ട് ഈ ഏരിയയിൽ ഇത്രയും പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു 3D view എടുത്ത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടുന്ന് കൺസിഡർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊരു വലിയ കുഴി പോലെയുള്ള സ്ഥലമാണ്. മലയുടെ ഏറ്റവും താഴ്വാരമുള്ള പ്രദേശമാണ്. ഇവിടെയൊക്കെ കാണുന്ന കുഞ്ഞു കുഞ്ഞു വീടുകൾ പോലെ കാണുന്നതെല്ലാം അങ്ങനത്തെ പ്രദേശത്ത് വെച്ചിട്ടുള്ള വീടുകളാണ്. അപ്പോൾ ഇതുവഴിയാണ് വെള്ളം ശക്തിയായിട്ട് ഒഴുകി പോയത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പോയിന്റിൽ നിന്ന് വെള്ളം ഇതുവഴി ഒഴുകി ഈ പ്രദേശം മുഴുവൻ ഇങ്ങോട്ട് വന്നു. ശരിക്കും ഇങ്ങോട്ടൊക്കെ പോകേണ്ടതാണ്, പക്ഷേ അതില്ല, താഴ്ന്ന പ്രദേശമായതുകൊണ്ട് പോയിട്ടില്ല. അതുവഴി കറങ്ങി ഇങ്ങനെ വന്ന് ഈ ഭാഗത്തുള്ള ഏരിയയിലൊന്നും ഒന്നും സംഭവിക്കാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ കുറച്ചുകൂടെ പൊക്കമുള്ള സ്ഥലമാണ്, വാലി വഴി മാത്രമേ വെള്ളം ഒഴുകുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. ഇതാ ഇതുവഴി വന്ന് നേരെ അടുത്ത ഭാഗമാണ് ഈ chooral mala എന്ന് പറയുന്ന അടുത്ത ഒരു ടൗൺഷിപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു ഏരിയ. ഇതാണ് മെയിനായിട്ട് ഇവിടെ നമ്മൾ ആ മിലിറ്ററിയുടെ ആക്ടിവിറ്റിയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടത്. പാലം പോയി എന്നൊക്കെ പറഞ്ഞ ഭാഗം ഈ ഭാഗമാണ്. ഇത് കഴിഞ്ഞ് ഇവിടം വരെയാണ് ആക്ച്വലി ആ ഡെവിസ്റ്റേഷൻ ഉണ്ടായത്. അതായത് മുകളിൽ നിന്ന് ഈ ഭാഗത്ത് വരുമ്പോൾ നമ്മളിവിടുത്തെ ഒരു ഓൾട്ടിറ്റ്യൂഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റുന്നത്, അതായത് ഈ chooral mala യുടെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു 800 മീറ്ററേ ഉള്ളൂ എന്ന് കാണാം. മറ്റേതൊരു 1500 മീറ്റർ പൊക്കത്ത് നിന്ന് ഒരു 800 മീറ്ററത്തേക്ക് പൊക്കത്തിലേക്കാണ് ഈ സംഭവം വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇനി അവിടുന്ന് ഇത് ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് സൂചിപ്പാറ വാട്ടർഫോൾസ് എന്ന് പറയുന്ന ഈ ഏരിയ. അപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ നിങ്ങൾക്ക് നല്ലൊരു വലിയൊരു കുഴി പോലെയുള്ള ഒരു ഗർത്തം പോലെ കാണാൻ പറ്റും. അല്ലെങ്കിൽ അത് വീണ്ടും അതിന് ശേഷവും വീണ്ടും താഴോട്ടുള്ള ഒരു പ്രദേശത്തേക്കാണ് പോകുന്നത് എന്നുള്ളത് കാണാൻ പറ്റും. അതാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. അപ്പോൾ വാട്ടർഫോൾസ് ഉണ്ടാവണമെങ്കിൽ എന്തായാലും ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടെങ്കിലേ അവിടെ വാട്ടർഫോൾസ് ഉണ്ടാവുള്ളൂ. ഇവിടെ നിന്നാണ് നമ്മുടെ ശരീരങ്ങളൊക്കെ കിട്ടിയെന്ന് പറയുന്ന, അല്ലെങ്കിൽ ആദ്യത്തെ ബോഡി കിട്ടിയെന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് ദാ ഈ പോത്തുകല്ല് എന്ന് പറയുന്ന സ്ഥലമാണ്. ഏതാണ്ട് ഒരു 23-24 കിലോമീറ്ററാണ് ഞാൻ ഗൂഗിൾ എർത്തിൽ നോക്കിയപ്പോൾ കണ്ടത്. 23 കിലോമീറ്ററോളം ഒലിച്ച് വരാൻ പറ്റി എന്നുള്ളതാണ്. കാര്യം അത്രയും ദൂരെയാണ്. കാര്യം ഇത് വന്ന് ഇറങ്ങുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇത്രയും ദൂരമാണെന്ന് എന്ന് ആലോചിക്കുക. അപ്പോൾ ഇത്രയും ദൂരത്തേക്കാണ് ആ ശക്തിയിലുള്ള വെള്ളം. കാരണം ഇതൊക്കെ മുകളിലൊക്കെ മലയാണ്, അവിടെ നിന്ന് താഴെയായിട്ടുള്ള ഒരു നിരപ്പായിട്ടുള്ള പ്രദേശമാണ് ഈ പറഞ്ഞ പോത്തുകല്ല് പോലെയുള്ള ഭാഗം അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ സ്റ്റാർട്ടിംഗ് പോയിൻറ്റിൻ്റെ ഇപ്പുറത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇവിടുന്നാണ് ഉത്ഭവസ്ഥാനം, ഇവിടുന്നാണ് നേരെ താഴേക്ക് പോയി പോത്തുകല്ലിൻ്റെ അവിടുന്ന് ബോഡി റിക്കവർ ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ലാൻഡ് സ്ലൈഡ്സിൻ്റെ ലക്ഷണങ്ങൾ കാണാൻ പറ്റുമെന്നുള്ളതാണ്. ഇവിടെ എങ്ങും മനുഷ്യവാസമുള്ള മേഖലയല്ലാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അറിയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിതിന് മുമ്പ് കേട്ടിട്ടുള്ള ചില ദുരന്തങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പുത്തുമല എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ കേട്ടതാണ്. 2019 വലിയ ദുരന്തം ഉണ്ടായ സ്ഥലമാണ്. ഇതും ഈ പറഞ്ഞ ഭാഗമായിട്ട് വലിയ ദൂര വ്യത്യാസം ഇല്ല എന്നുള്ളത് ഇത് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. കണ്ടോ, ഈ പുത്തുമലയും ഈ പറഞ്ഞ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലും ഈ പുത്തുമലയായിട്ട് വലിയ ഡിസ്റ്റൻസ് ഇല്ല. മാത്രമല്ല ഇതിനിടയിലുള്ള മറ്റൊരു വാല്യൂവിൽ നമുക്കിവിടെ നോക്കിയാലും ഇതുപോലെ തന്നെ ഉരുൾപൊട്ടലിൻ്റെ ലക്ഷണങ്ങൾ കാണാം, അല്ലെങ്കിൽ മണ്ണൊലിച്ച് പോയതിൻ്റെ ലക്ഷണം കാണാം. ഇത് വന്ന് ചേരുന്നത് എവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇതുവഴി ട്രാക്ക് ചെയ്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതാ നമുക്ക് കാണാൻ പറ്റുന്നത് അതും വന്ന് ഏതാണ്ട് മുണ്ടക്കൈയുടെ ഈ ഭാഗത്ത് വന്ന് ചേരും എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ അതൊന്നും വലിയ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും മെയിനായിട്ട് ഈ ഭാഗത്തു നിന്നുള്ളതാണ് വന്നിട്ടുള്ളതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഭാഗത്തൊന്നും നിങ്ങൾക്ക് കോറികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. ഈ ഭാഗത്ത് നിങ്ങൾ ശരിക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം, ഇവിടെ പല സ്ഥലങ്ങളും ഫ്രാക്ചേർഡ് ആണെന്ന് കാണാൻ പറ്റും. അല്ലെങ്കിൽ മണ്ണിനകത്ത് ഇങ്ങനെ പാറയ്ക്കകത്ത് പൊട്ടലും വിള്ളലും ഒക്കെ വീണ് കിടക്കുന്നത് കാണാൻ പറ്റും. അത് നാച്ചുറലായിട്ട് തന്നെ മഴ വെള്ളം ഇറങ്ങി സീപ്പേജ് കൊണ്ട് വെതറിങ് കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ് കൂടുതലും ഇതുള്ളതെന്നുള്ളത് ഇതിനകത്ത് നോക്കിയാൽ തന്നെ കാണാം. ഇത്രയും കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ആക്ച്വലി ഇത് ആന്ത്രപ്പോജനിക് അല്ലെങ്കിൽ മനുഷ്യനുണ്ടാക്കിയ ഒരു പ്രശ്നമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ഉണ്ടാക്കിയ പ്രശ്നം മാത്രമല്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വളരെ പെട്ടെന്നുള്ള റെയിൻഫോൾസും കാര്യങ്ങളും ഉണ്ടാവുന്നതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു പരിധി വരെയൊക്കെ മനുഷ്യൻ കോൺട്രിബ്യൂട്ടുള്ള ആഗോളതാപനം എന്നൊക്കെ പറയുന്ന ഗ്ലോബൽ വാർമിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ക്ലൈമറ്റ് ചേഞ്ചുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഫാക്ടേഴ്സ് ഇതിനകത്തുണ്ട്. ഉദാഹരണത്തിന് സൗത്ത് ഈസ്റ്റ് അറേബ്യൻ സീയുടെ ടെമ്പറേച്ചർ ഗ്രാജുവലായിട്ട് കൂടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പല കാലാവസ്ഥാ ഗവേഷകരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നേരത്തെ മംഗലാപുരത്തിന് മുകളിൽ ഒക്കെ കണ്ടുകൊണ്ടിരുന്നത് പോലെയുള്ള സഡനായിട്ടുള്ള ക്ലൗഡ് ബേസ്റ്റുകൾ ഇന്നിപ്പോൾ നമ്മുടെ മലനിരകളുടെ മുകളിൽ സംഭവിക്കുന്നതായിട്ടറിയാം. 2019 ശേഷം സ്ഥിരമായി കണ്ടുവരുന്നതാണ്. പബ്ലിഷ് ചെയ്തിട്ട പേപ്പറുകൾ പോലും ഉള്ള ഒരു ഏരിയയാണത്. അപ്പോൾ അങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ ഗ്ലോബൽ ക്ലൈമറ്റ് ചേഞ്ചാണ് ഇതിനൊരു പ്രധാന കാരണം എന്ന് പറയുകയാണെങ്കിൽ, അതായത് ഈ ക്ലൗഡ് ബേസ്റ്റുകൾക്ക് കാരണം എന്ന് പറയുകയാണെങ്കിൽ ശരിയാണ്. ഇതിനായിട്ട് വയനാടുകാരോ അവിടെ കയറി കുടിയേറി പാർത്തവരോ അല്ലെങ്കിൽ അവിടെ കൃഷി ചെയ്തവരോ ഒന്നുമല്ല ഇതിന് ഉത്തരവാദി. പലരും അവരെ ഇങ്ങനെ ഒരു mafia, resort mafia, quarry mafia എന്നൊക്കെ പറയുന്നുണ്ട്. അവർ വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്നതാണ്. അവർ എന്തെങ്കിലും ചെയ്തിട്ടല്ല ഈ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടായത്, അല്ലെങ്കിൽ അവിടെ ക്വാറി പൊട്ടിച്ചുകൊണ്ടല്ല. മൊത്തത്തിൽ ആഗോളതാപനം എന്ന് പറയുന്നത് എല്ലാവരും മനസ്സിലാക്കുന്ന, അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. വളരെയധികം ഈ സമുദ്രനിരപ്പ് കൂടി വരുന്നുണ്ട്, ആഗോള താപനം ആവറേജ് ടെമ്പറേച്ചർ കൂടി വരുന്നുണ്ട്. ഒരു ഡിഗ്രിയൊക്കെ കൂടെ മുകളിലായി കഴിഞ്ഞാൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടാവും. നേരത്തെ ഉണ്ടായതിനേക്കാൾ റേറ്റ് ഓഫ് ചേഞ്ച് വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ട് ഈ ഗ്ലോബൽ ക്ലൈമറ്റ് ചേഞ്ചിനെ തടയേണ്ട ആവശ്യമുണ്ടെന്നുള്ളത് വളരെ സത്യമാണ്. പക്ഷേ അത് വയനാടുകാർ മാത്രം വിചാരിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് വെച്ചാൽ ഇല്ല. ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ ഫാക്ടറീസും കാര്യങ്ങളും ഒക്കെ ഉള്ളവർ കാർബൺ എമിഷൻസൊക്കെ കൺട്രോൾ ചെയ്യുകയോ അല്ലെങ്കിൽ അതിന് ബദൽ മാർഗ്ഗങ്ങൾ കണ്ടുപിടിച്ചിട്ട് അതിനെ തടയാനായിട്ടുള്ള മാർഗ്ഗങ്ങളാണ് നോക്കേണ്ടത്. ഇത് ഒരു തരത്തിലും വയനാടുകാർ ഉത്തരവാദിയല്ല എന്ന് മാത്രം. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏതാണ്ട് 350-ൽ പരം ആളുകൾ മരിച്ചു കഴിഞ്ഞു. ഇതല്ലാതെ കന്നുകാലികളും ജീവനും സ്വത്തും ഒക്കെ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം എന്നുള്ളതല്ലാതെ അവിടെ നമ്മൾ എന്താ പറയുക, ശാസ്ത്രീയമായ ഒരു ചിന്താ രീതി കൊണ്ട് അവിടെയുള്ളൊരു പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ കാണണം. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള വാലീസിൽ ഇനിയും ഞാൻ ഇതിനകത്ത് എടുത്തു നോക്കിയപ്പോൾ തന്നെ മനസ്സിലായത് വാലീസിൽ താമസിക്കുന്ന വേറെ ഒരുപാട് ആളുകളുണ്ട്. ഒരിടത്ത് സംഭവിച്ചത് മറ്റിടത്ത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് ഏർലി വാർണിംഗ് സിസ്റ്റംസ് വേണം, കൃത്യമായ ശാസ്ത്രീയമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള മെഷേഴ്സ് എടുക്കണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ബൈ.